വർക്കല നഗരസഭയിൽ മുപ്പത്തിനാല് വാർഡിൽ തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞ നടന്നു. വരണാധികാരി മുതിർന്ന കൗൺസിലർക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മറ്റംഗങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്കും നേതൃത്വം നൽകി.
കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ഗീതാ ഹേമചന്ദ്രൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ
നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്ന് ഭയാശങ്കയോ മമതയോ വാത്സല്യമോ
വിദ്വേഷമോ കൂടാതെ
ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ
യഥാവിധിയായും
നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്താൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വർക്കല മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
സീതാ സന്തോഷ് എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ
വാത്സല്യമോ വിദ്വേഷമോ
ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും
വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും
വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
വർക്കല മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട
എ കബീർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും
കൂറും പുലർത്തുമെന്നും
ഭയാശങ്കയോ മമതയോ വാത്സല്യമോ
വിദ്വേഷമോ കൂടാതെ
ഞാൻ എന്റെ ഔദ്യോഗിക
യഥാവിധിയായും വിശ്വസ്തയോടും
എന്റെ പരമാവധി കഴിവും അറിവും
വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ഈശ്വരനാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നിർവഹിക്കുമെന്ന് ഈശ്വ
തുടർന്ന് അംഗങ്ങൾ മുനിസിപ്പൽ ഹാളിലെത്തി പരസ്പരം പരിചയപ്പെട്ടു. H P News twenty four seven.